ഇടുക്കി നെടുങ്കണ്ടത്ത് 5 അന്തർ സംസ്ഥാന ചന്ദന മോഷ്ടാക്കൾ പിടിയിൽ. 55 കിലോ ചന്ദനവും വനംവകുപ്പ് പിടിച്ചെടുത്തു. സംഘത്തിലെ പ്രധാനി ഒളിവിലാണ്. സിജോ വർഗീസ് ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, എപ്പോഴാണ് ഇവർ പിടിയിലായത്? ഈ മറ്റൊരാൾക്കായുള്ള തെരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു?
അനീഷ, കേരളത്തിൽ നിന്ന് ചന്ദനം മോഷ്ടിച്ച് ഇതര സംസ്ഥാനങ്ങളിൽ വിൽപ്പന നടത്തുന്നതാണ് പ്രതികളുടെ രീതി. ഇത്തരത്തിൽ കഴിഞ്ഞ നാളുകളായി സന്യാസിയോടയിൽ നിന്ന് ചന്ദനം മോഷ്ടിച്ച കേസിൽ വനംവകുപ്പിന്റെ പ്രത്യേക സംഘം നടത്തിയ അന്വേഷണത്തിലാണ് ഈ ഒളിവിൽ കഴിഞ്ഞ പ്രതികളടക്കം പിടിയിലായത്. ഈ അന്തർ സംസ്ഥാന മോഷണം നടത്തുന്ന ആളുകളാണ് നെടുങ്കണ്ടം സ്വദേശി ബാബു, രാമക്കൽമേട് സ്വദേശി ഹസൻ, സന്യാസിയോട് സ്വദേശി സച്ചു, തൂക്കുപാലം സ്വദേശികളായ അജികുമാർ, ഷിബു എന്നിവരെയാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പിടികൂടിയിരിക്കുന്നത്. വനംവകുപ്പിന്റെ പ്രത്യേക അന്വേഷണ സംഘം ഇതിനുവേണ്ടി രൂപീകരിക്കുകയും ചെയ്തിരുന്നവരെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്. ഇവരിൽ നിന്ന് 55 കിലോ ചന്ദനവും വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇവരെത്തിയ വാഹനവും ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ സംഘത്തിന്റെ പ്രധാനി കണ്ണൻ എന്ന് വിളിക്കുന്നയാളാണ്. ഇയാൾ ഒളിവിലാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ ഒരാൾ വനംവകുപ്പിന്റെ പിടിയിലായിരുന്നു. അത് ആ പ്രതിയെ ചോദ്യം ചെയ്തതിനു ശേഷം ചോദ്യം ചെയ്യുന്നതാണ് ഇവരിലേക്ക് വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് എത്താനായത്. എന്തായാലും ഈ കർണാടകത്തിലേക്ക് ഒളിവിൽ കഴിയുന്ന സംഘത്തിലെ മുഖ്യ പ്രതി കണ്ണൻ എന്ന് പറയുന്നയാൾ കർണാടകത്തിലേക്ക് കടന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭ്യമാവുന്ന വിവരം. ഇയാൾക്കായിട്ടുള്ള അന്വേഷണം വനംവകുപ്പ് ഊർജിതമാക്കിയിട്ടുണ്ട്. നിഷ.
ശരി സിജോ.